Bigg Boss Malayalam season 7 അതിന്റെ 11-ാം വാരത്തിലേക്ക് കടക്കുകയാണ്. 11 മത്സരാർത്ഥികളാണ് നിലവിൽ ഹൗസിൽ അവശേഷിക്കുന്നത്. അത് ഇന്ന് വീണ്ടും ചുരുങ്ങാൻ പോവുകയാണ്. ശനിയാഴ്ച എവിക്ഷൻ ഇല്ലാതിരുന്നതിനാൽ ഈ വാരത്തിലെ എവിക്ഷൻ ഇന്നാണ് നടക്കാൻ പോകുന്നത്. പുറത്താകുന്നത് ആരാകും എന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകരും മത്സരാർത്ഥികളും. 8 പേരാണ് ഇത്തവണ നോമിനേഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഷാനവാസ്, അനീഷ്, നെവിൻ, അനുമോൾ, സാബുമാൻ, അക്ബർ, ലക്ഷ്മി, ബിന്നി എന്നിവരാണ്. ഇതിൽ 2 പേർ സേവ്ഡ് ആണെന്ന് മോഹൻലാൽ ഇന്നലെ അറിയിച്ചിരുന്നു. അവശേഷിക്കുന്ന 6 പേരിൽ നിന്നാണ് ഇന്ന് എവിക്ഷൻ നടക്കുക. എന്നാൽ അവശേഷിക്കുന്ന 6 പേരിൽ നിന്ന് 3 പേർ കൂടി സേവ്ഡ് ആയെന്ന് ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്ന പുതിയ പ്രൊമോ സൂചിപ്പിക്കുന്നുണ്ട്. നെവിൻ, അനുമോൾ, സാബുമാൻ, അക്ബർ, ലക്ഷ്മി, ബിന്നി എന്നിവരിൽ നിന്ന് നെവിൻ, അനുമോൾ, സാബുമാൻ എന്നിവർ സേവ്ഡ് ആയെന്നാണ് പ്രൊമോ സൂചിപ്പിക്കുന്നത്. അവശേഷിക്കുന്ന അക്ബർ, ലക്ഷ്മി, ബിന്നി എന്നിവരിൽ നിന്ന് ഒരാളോ ഒന്നിലധികം പേരോ പുറത്താവുമെന്ന് പ്രൊമോ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ മുൻ സീസണുകളിൽ ബിഗ് ബോസ് കാണിച്ചിട്ടുള്ള ഒരു മാതൃകയിലാണ് ഇന്ന് നടക്കുന്ന എവിക്ഷനും നടക്കാൻ പോകുന്നത്. ഗാർഡൻ ഏരിയയിലെ 3 പെഡസ്റ്റലുകളിൽ 3 മത്സരാർത്ഥികളുടെയും ചിത്രങ്ങളും അതിന് താഴെയായി അവരുടെ പ്രേക്ഷക വിധിയും ഉണ്ടായിരിക്കുന്നതാണ്. എന്തായാലും ആരാകും എവിക്റ്റ് ആവുക എന്ന് ഇന്നത്തെ എപ്പിസോഡിൽ അറിയാൻ സാധിക്കും.